നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഒരു എം ജി ഹെക്ടറിന്റെ ത്രോട്ടിൽ ബോഡി കണ്ടോ? കാർബൺ കണ്ടോ? അതിനകത്തിരിക്കുന്ന കാർബൺ കണ്ടോ? കണ്ടോ? ഹെക്ടറിനകത്തിരിക്കുന്ന ത്രോട്ടിൽ ബോഡിയുടെ അകത്തുള്ള കാർബണെ കാണിച്ചത് കണ്ടോ? ഇത് കണ്ടോ? അപ്പോൾ ഒരു അബദ്ധധാരണയുണ്ട് നമുക്ക്, കാർബൺ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കലൊക്കെ യൂസ് ചെയ്തിട്ട് ചുമ്മാ വണ്ടി സ്റ്റാർട്ടിങ് ഇട്ട് കളയാന്നുള്ളത്. അങ്ങനെ ഒരിക്കലും ഇങ്ങനെയുള്ള ഏരിയാസിലെ കാർബൺ എന്തായാലും പോകില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെയുള്ള ഏരിയാസിലുള്ള കാർബൺ അങ്ങനെ പോകില്ല. പോണമെങ്കിൽ നമ്മളത് മാനുവലായിട്ട് അഴിച്ച് തന്നെ ക്ലീൻ ചെയ്യണം. അഴിച്ച് ക്ലീൻ ചെയ്താലാണ് കംപ്ലീറ്റ് ക്ലീൻ ആയിട്ട് പോയി കിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ സൈലൻസർ ഒക്കെ നമ്മൾ നമ്മൾ ചുമ്മാ കഴുകുമ്പോൾ തന്നെ കുറെ കാർബൺ ഒക്കെ അങ്ങോട്ട് കറുത്ത കറുത്ത കളറിൽ അങ്ങോട്ട് പോകും. അത് ശരിയാണ്, ഉള്ളായിരുന്നു തന്നെയാണ്, കറുത്ത കളർ അങ്ങോട്ട് പോകും. പക്ഷെ ഇങ്ങനെയുള്ള ക- സാധനങ്ങളൊക്കെ നല്ല ക്ലീൻ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാനുവലി തന്നെ അഴിച്ച് ക്ലീൻ ചെയ്യണം. ഈ കാർബൺ ക്ലീനിങ് എന്ന് പറയുന്ന സാധനം നമ്മൾ മറ്റേ ഇടയ്ക്കിടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും നമ്മൾ ഈ ഫുൾ അഴിച്ച് പീസായി ക്ലീൻ ചെയ്യണതൊക്കെ നമ്മളൊരു വൺ ലാക്ക് ഓടുന്ന ഡീസൽ വണ്ടികൾക്കാണ് കൂടുതലും. വൺ ലാക്ക് ഒക്കെ ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഇതുപോലെ അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. കാര്യം ആഹ് ഇപ്പൊ ഈ ത്രോട്ടിൽ ബോഡിയൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഇത്രയും കാർബൺ ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യില്ല. ഏഹ് നല്ല ടൈറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ എയർ ശരിക്കും വലിച്ചകത്തോട്ട് എടുക്കില്ല. ഇതൊക്കെ ഇൻലെറ്റിന്റെ ഏരിയയിൽ വരുന്നതാണ്. അപ്പൊ ഇത് ഇതിന്റെ ഇ ജി ആർ ആണ് കണ്ടോ. അപ്പൊ ഇതിന്റെ വാൽവൊക്കെ നോക്കി കണ്ടോ, ഇതൊക്കെ ഇമാതിരി ബ്ലോക്കാണ്. ഇതിപ്പോ എം ജി ഹെക്ടർ ഉണ്ടോ വണ്ടി, ഇമാതിരി ബ്ലോക്കാണ്. ഈ ബ്ലോക്ക് ഇതൊന്നും നമുക്ക് ഒരിക്കലും കെമിക്കൽ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ കത്തിച്ച് ചുമ്മാ വണ്ടി സ്റ്റാർട്ടിങ്ങിലൊന്നും കളയാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാനുവലി തന്നെ അഴിച്ചെടുത്ത് നല്ല വൃത്തിയായിട്ട് ആ, നമ്മുടെ ക്ലീൻ ആക്കി കയറ്റണം. അപ്പൊ ഈ ഹോളൊക്കെ ഉണ്ട്, അതൊക്കെ അടഞ്ഞിരിക്കണം. അപ്പൊ ഈ ഹോളൊക്കെ ഓപ്പൺ ആവുന്ന സമയത്ത് അത് അത്യാവശ്യം നല്ല രീതിക്ക് അകത്തോട്ട് എയർ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് വണ്ടിയെല്ലാം സ്മൂത്ത് ആവും. നിങ്ങൾ ചുമ്മാ കെമിക്കലൊക്കെ യൂസ് ചെയ്ത് വെറുതെ കാശ് കളയുന്നൊരു കാര്യമില്ല. നമുക്ക് നോർമലി ഇത് ചെയ്യുമ്പോൾ നല്ല കാശ് ചെലവുണ്ട്. നമുക്ക് വൺ ലാക്ക് ഒക്കെ ആകുമ്പോൾ ചെയ്താൽ മതി. എല്ലാ പതിനായിരം കിലോമീറ്ററും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇ ജി ആർ മാത്രം നമ്മൾ പീരിയോഡിക്കലി ചെയ്യണ പോലെ നമുക്കിതൊന്ന് മുപ്പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യാം. ഇത് ക്ലീൻ ആയി കഴിഞ്ഞാൽ വണ്ടിക്ക് നല്ല പെർഫോമൻസ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക്, അതായത് ഇടയ്ക്ക് മീൻസ് പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ ചെയ്യേണ്ട, ഒരു മുപ്പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ ഇത് നയിച്ച് ക്ലീൻ ചെയ്യണത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും കാർബൺ ഒന്നും ഒരുപാട് കാർബൺ വണ്ടിക്കകത്തോട്ട് കയറിയിരിക്കാതെ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പൊ നിങ്ങൾ കാർബൺ ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും വൺ ലാക്ക് ഒക്കെ ഒരു ലക്ഷം കിലോമീറ്റർ കൂടുമ്പോൾ മാത്രം കാർബൺ ക്ലീനിങ് ചെയ്താൽ മതി. അത് നല്ല കോസ്റ്റ് ആണ്, അത്യാവശ്യം നല്ല കോസ്റ്റ് വരും. നമ്മൾ കെമിക്കൽ യൂസ് ചെയ്തിട്ടൊന്നും ഇതൊന്നും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ക്ലീൻ ആയി പോവില്ല. നമുക്ക് എഞ്ചിനകത്തെ, അതായത് വാൽവിന്റെ താഴെ നിന്ന് വരുന്ന ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യണമെന്ന് വലിയ കാര്യമൊന്നുമില്ല. അത് ക്ലീൻ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കമ്പർഷനൊക്കെ ലീക്ക് വരും. അതായത് ആ, നമ്മുടെ റിങ്സിന് ചുറ്റുമുള്ള കാർബണൊക്കെ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടികളിലൊക്കെ റിങ്സിന് ചുറ്റുമുള്ള കാർബണിലൊക്കെ ആയിരിക്കും ടൈറ്റ് ആയിട്ടിരിക്കുന്നത്, അതായത് കമ്പർഷൻ ടൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ അതൊക്കെ ക്ലീൻ ആയി പോയി കഴിഞ്ഞാൽ എഞ്ചിൻ പെട്ടെന്ന് കംപ്ലൈന്റ് ഉള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അപ്പൊ അത് ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. ഇത് കൂടാതെ കാറ്റലിറ്റിക് കൺവെർട്ടർ കൂടെ അഴിച്ച് ക്ലീൻ ചെയ്യണം നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ എക്സോസ് ഗ്യാസ് എല്ലാം ഫ്രീ ആയിട്ട് പോകും. അപ്പൊ അതുകൂടെ ക്ലീൻ ചെയ്യണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വൺ ലാക്ക് സർവീസുകളിലൊക്കെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. അതായത് നിങ്ങൾ ചുമ്മാ കെമിക്കലൊക്കെ ഇട്ട് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ട് എന്തെങ്കിലും കുത്തി കയറ്റിയിട്ട് കാർബൺ ക്ലീൻ ചെയ്ത് കളയാന്ന് വിചാരിക്കണ്ട. കാർബൺ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മാനുവലി അഴിച്ച് തന്നെ ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പൊ ആൾക്കാരെ കുറെ പേർ തെറിവറായിരിക്കും. പക്ഷെ ഉള്ള കാര്യം ഞാൻ ഉള്ള കാര്യം പറഞ്ഞത്, നമ്മൾ കാർബൺ ഇതുപോലത്തെ കാർബൺ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അഴിച്ചിന് ക്ലീൻ ചെയ്യേണ്ടി വരും. നിങ്ങൾ ഇനി കെമിക്കലൊക്കെ യൂസ് ചെയ്ത് ഈ സാധനം ക്ലീൻ ആയി പോയി കഴിഞ്ഞാൽ തന്നെ ഇത്രയും കാർബൺ ചെന്ന് ആ, ഇരിക്കാൻ പോണത് നമ്മുടെ കാറ്റലിക് കൺവേർട്ടറിനകത്താ. അപ്പൊ സ്വാഭാവികമായിട്ട് സൈലൻസർ ഭയങ്കര ബ്ലോക്കായി പോകും. അപ്പൊ അതുകൊണ്ട് അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ആൾക്കാർ തെറിവ് പറയുന്നവർ പറഞ്ഞ കുഴപ്പമില്ല, ശരിക്കും ഞാൻ ഉള്ള കാര്യം പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതാണ് കാർബൺ ക്ലീനിന്റെ കാര്യം.